പ്രിയപ്പെട്ട K S R T സിയിലെ ജീവനക്കാരെ, ആ, ബഹുമാനപ്പെട്ട കേരള ആ, ഗതാഗത വകുപ്പ് മന്ത്രി, ആ, താങ്കളോടും കൂടി ചേർന്നാണ് ഇന്നത്തെ ഒരു കാര്യം അവതരിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ട നാട്ടുകാരും പൊതുജനങ്ങളും കൂടി ഈ വിഷയം അറിയണം. ഇന്ന് സംസാരിക്കുന്നത് ഒരു വിയർപ്പ് രോഗിയെക്കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിന് വിയർപ്പിൻ്റെ അസുഖമുള്ളതാണ്. അദ്ദേഹം വലിയ ഉന്നത പദവിയിൽ വരെ എത്തി, കണ്ടക്ടറായി ജോലിയിൽ പ്രവേശിച്ചിട്ട് ഉന്നത പദവിയിൽ വരെ എത്തി. എന്നിട്ടും സേവനം അവസാനിപ്പിക്കാതെ നിലവിലും സേവനം ഇരുപത്തിനാലിന് ശേഷവും സേവനം തുടർന്നു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിയർപ്പ് രോഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഈ വാർത്ത മാക്സിമം നിങ്ങളിലേക്ക് എത്താതിരിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ ദയവായി ഈ ചാനലിൽ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം നിങ്ങൾ പറയണം. കാര്യം യൂട്യൂബിൽ റിപ്പോർട്ട് എന്നൊരു പരിപാടി ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ വാർത്ത മാക്സിമം ആളിൽ എത്താതിരിക്കാൻ. പക്ഷേ എത്തിക്കേണ്ടത് നിങ്ങളുടെയും എൻ്റെയും ഉത്തരവാദിത്തമാണ്. കാര്യം ഇത്തരം ആളുകളാണ് ഈ പ്രസ്ഥാനത്തെ നശിപ്പിച്ചത് എന്നുള്ളതിൻ്റെ തെളിവ് സഹിതമാണ് ഇന്ന് നമ്മൾ പുറത്തുവിടുന്നത്. അപ്പോൾ ടിയാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സിറ്റി ഡിപ്പോയിൽ കണ്ടക്ടറായി സേവനം ആരംഭിച്ചു എന്ന് വിവരാവകാശ രേഖ പറയുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ക്രെഡേഷൻ ലിസ്റ്റിൽ, ക്രെഡേഷൻ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ സീനിയർ ടീം, മറ്റുള്ള കാര്യങ്ങളും അയാൾ കയറിയ വർഷവും അയാൾ ചെയ്ത ഡ്യൂട്ടിയും മറ്റുള്ള എല്ലാ കാര്യങ്ങളും റെക്കോർഡിക്കലായി സൂക്ഷിക്കുന്ന ഒരു സാധനമാണ് ക്രെഡേഷൻ ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇത് എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള ക്രെഡേഷൻ ലിസ്റ്റിൽ, ഇതിനകത്ത് സർവീസ് ബ്രേക്കുള്ളവരുടെ ലിസ്റ്റ് വരെ ഉണ്ടാവും. ക്രെഡേഷൻ ലിസ്റ്റിൽ എങ്ങും ടിയാൻ്റെ പേര് പ്രതിപാദിക്കുന്നില്ല. തൊണ്ണൂറ്റി ആറിൽ കയറിയ ആളാണ്, അയാളുടെ പേര് മാത്രം ഈ ക്രെഡേഷൻ ലിസ്റ്റിൽ ഇല്ല. വിവരാവകാശ നിയമ പ്രകാരം നമ്മൾ കൊടുത്ത അപേക്ഷയിൽ അദ്ദേഹത്തിൻ്റെ പേരില്ല. പക്ഷേ രണ്ടായിരത്തി ഒന്നിൽ ഇദ്ദേഹം കെ ടി ഡി എഫ് സിയിൽ തലപൊക്കി. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ആറ് വരെ കെ ടി ഡി എഫ് സിയിൽ കണ്ടക്ടറുടെ തസ്തികയിൽ ഇദ്ദേഹം ജോലി ചെയ്തതായി വിവരാവകാശ രേഖ പറയുന്നു. കാര്യം ഇദ്ദേഹം എവിടെ ഉണ്ടെന്ന് അന്വേഷിച്ച് പോയപ്പോഴാണ് ഇദ്ദേഹം ഇന്ന സ്ഥലത്തുണ്ടെന്ന് അറിഞ്ഞത്. കാര്യം അതുവരെ ഇദ്ദേഹം എവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിവരവുമില്ല. ഇദ്ദേഹം എവിടെ പോയിരുന്നു എന്ന് പോലും അറിയ അറിയില്ല. അതിനുശേഷം രണ്ടായിരത്തി ആറിൽ, അപ്പോൾ രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹം K T D F C എന്ന് മാറുമ്പോൾ കണ്ടക്ടറുടെ വേതനമാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രേഖയും നമ്മുടെ കയ്യിലെ വിവരാവകാശ നിയമപ്രകാരം നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്, കളക്ട് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ആറിൽ ഇദ്ദേഹം സ്വാധീനം ഉപയോഗിച്ച് കൊല്ലം എ ടി യു ആയി ആണ് പിന്നെ അവിടെ നിന്ന് പൊങ്ങുന്നത്.
കൊല്ലം എ ടി ഒ ആയിട്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് യാതൊരുവിധ സർവീസ് എക്സ്പീരിയൻസും ഇല്ലാതിരിക്കുമ്പോൾ സ്വാധീനം ഉപയോഗിച്ച്, കാര്യം ഇദ്ദേഹത്തിന് എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിലും സ്വാധീനമുണ്ട്. സി പി എം ആണെങ്കിൽ അങ്ങനെ, ആർ എസ് പി ആണെങ്കിൽ അങ്ങനെ, കോൺഗ്രസ് ആണെങ്കിൽ അങ്ങനെ, ബി ജെ പി ആണെങ്കിൽ അങ്ങനെ, ഇനി നിലവിൽ കേരള കോൺഗ്രസ് ആയിട്ടും അദ്ദേഹത്തിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. അപ്പൊ ആര് എതിലെ പോയി കഴിഞ്ഞാലും അദ്ദേഹത്തിന് രാഷ്ട്രീയ സ്വാധീനമുണ്ട്. കൂടാതെ ഇത് ഒന്നുമല്ലെങ്കിൽ മതത്തിന്റെ സ്വാധീനം വരെ ഉപയോഗിച്ച് അദ്ദേഹം നിലവിൽ മതത്തിന്റെ സ്വാധീനം, ജാതി സ്വാധീനം ഉപയോഗിച്ചാണ് ഇപ്പൊ നിലവിൽ കയറിക്കൂടിയിരിക്കുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ആറിൽ സ്വാധീനം ഉപയോഗിച്ച് കൊല്ലം എ ടി ഒ ആയി ജോലിയിൽ പ്രവേശിച്ചു. അപ്പോൾ ഈ സമയത്ത് അദ്ദേഹം കണ്ടക്ടർ തസ്തികയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. കെ ടി ഡി എഫ് സി നേരെ കണ്ടക്ടറിൽ നിന്ന് നേരെ എ ടി യിലേക്ക് പോവുകയാണ്. കാര്യം ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ ഗർഭശ്രീമാൻ എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലുള്ളൊരു സംഗതിയാണ്. ഇത് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് സ്വാധീനം ഉപയോഗിച്ചാണ് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് K S R T C മാനേജ്മെന്റും K S R T C ഭരിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രിയുടെയും ഉത്തരവാദിത്തമാണ്. ഈ നാട്ടിൽ ഇങ്ങനെയാണോ നടക്കേണ്ടത്? ഇത് എന്ത് നീതി, ഇതെന്ത് ന്യായം? നിങ്ങൾക്കോ എനിക്കോ ഈ നിയമത്തിലെ ഇളവുകൾ അനുവദിക്കുമോ, അല്ലെങ്കിൽ ഇത്ര അനുവദിക്കുമോ? അദ്ദേഹം അവസാനം അവിടെ നിന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ വരെ ആ ആയി എന്നുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമുക്ക് പിന്നീട് ചെയ്യാം, അതിൻ്റെ ഉള്ള രേഖയും കയ്യിലുണ്ട്. അപ്പോൾ ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം മാസം ഇരുപത്തിനാല് വരെ സേവനമനുഷ്ഠിച്ചു. രണ്ടാം മാസം മൂന്നാം മാസമായ പെൻഷനായി. പെൻഷനായ ആകുന്നതിന് തൊട്ട് മുമ്പ് ഇദ്ദേഹം K S R T C അല്ല ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. പതിനെട്ട് വർഷ സർവീസ് കൊണ്ട് അദ്ദേഹം നേടിയെടുത്ത സൗഭാഗ്യങ്ങളും കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ വഞ്ചിച്ചും പറ്റിച്ചും കെ എസ് ആർ ടി സിയെ മൂടോടെ മുച്ചൂടെ മൂടിച്ചും ഷാമിയാന പന്തൽ ഉൾപ്പെടെയുള്ള അഴിമതികളിൽ പെട്ടും ആവശ്യം പോലെ സുഖസൗകര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും നേടിയെടുക്കുകയും ചെയ്തു എന്നുള്ളതാണ് വസ്തുത. ഈ ആളിനെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി പേഴ്സണൽ സ്റ്റാഫിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് വിയർപ്പിന്റെ അസുഖമാണ് സാർ ഉള്ളത്. ദയവായി താങ്കൾ അത് പരിശോധിക്കണം. കാരണം ഇദ്ദേഹം ചെയ്ത സേവനം, ഇദ്ദേഹം കെ എസ് ആർ ടി സിക്ക് നൽകിയ സംഭാവന എന്താണെന്ന് താങ്കൾ അറിയണം. ഇദ്ദേഹം താങ്കൾ ഒരു വാർത്തയിൽ പറഞ്ഞു, കെ എസ് ആർ ടി സിയുടെ ഫയലുകൾ മുക്കിയത് അല്ലെങ്കിൽ അതുമായി കേസ് ഫയലുകൾ മുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത താങ്കൾ പറഞ്ഞിരുന്നു. ഞങ്ങൾ അത് സസൂക്ഷ്മം നിരീക്ഷിച്ചു. താങ്കൾ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. ഇദ്ദേഹം അവിടെ കെ എസ് ആർ ടി സിയിൽ നിന്ന് പെൻഷൻ ആവുന്നതിന് തൊട്ട് മുമ്പ് വിജിലൻസിന്റെ വിഭാഗത്തിൽ ചെന്നിട്ട് അവിടെ നിന്ന് ആവശ്യമുള്ള ഫയലുകൾ, അദ്ദേഹത്തിന് ആവശ്യമുള്ള ഫയലുകൾ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ പിടിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ ഇദ്ദേഹം എവിടെ ഇത് ഒളിപ്പിച്ചിട്ടുണ്ട്. താങ്കൾ ഇതിനെക്കുറിച്ചും കൂടി അന്വേഷിക്കണമെന്ന് ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദയവായി താങ്കൾ ബഹുമാനപ്പെട്ട മന്ത്രി ഇത് അന്വേഷിക്കുക. കാരണം പല ഫയലുകളും അവിടെ നിന്ന് പോയി, ഇദ്ദേഹത്തിന് ആവശ്യമുള്ള അവിടെ നിന്ന് മുക്കി, അത് കഴിഞ്ഞ് ഇദ്ദേഹം വേറെ ആളുകളുടെ ഫയൽ മുക്കി വെച്ചിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തുകൊണ്ട് പോയി. കാര്യം ഇവരെ ചൊൽപ്പടിക്ക് നിർത്തുന്നതിന് വേണ്ടി അവരുടെ ഫയലും ഇദ്ദേഹം ഈ നാനൂറ് കോടി അഴിഞ്ഞ ആ നൂറ് ആ നൂറ് കോടിയുടെ അഴിമതിയൊക്കെ പറഞ്ഞില്ലേ, ഇത്തരം ഫയലുകൾ അയാൾ അദ്ദേഹം അവിടെ നിന്ന് മാന്യമായിട്ട് മുക്കി. അപ്പം ഇദ്ദേഹം ഇത്തരത്തിൽ പതിനെട്ട് വർഷം സർവീസുള്ള ആളുകൾ ആള് ഇവിടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ അല്ലെങ്കിൽ കെ എസ് ആർ ടി സിയെ മുൾമുനയിൽ നിർത്താൻ കഴിവുള്ള ഒരാളായി മാറിയെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും മതപരവുമായുള്ള സ്വാധീനം വളരെ വലുതാണ്. അത് കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ ആ, ദ്രോഹിച്ചുകൊണ്ട് ഇന്നും ദ്രോഹിക്കുകയാണ് സാർ, ഇന്നും ദ്രോഹിക്കുകയാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇനി പ- പിന്നീട് പറയാം. ഇന്നും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നു. ജീവനക്കാർക്ക് യാതൊരുവിധ ആനുകൂല്യങ്ങളും നൽകാതെ അവരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആശ്വാസം കണ്ടെത്തി ആ, അവിടെ ഒന്ന് രണ്ട് ആളുകളെ വെച്ചുകൊണ്ട് ആ, വിജിലൻസ് എന്നും മറ്റൊന്നും പറഞ്ഞ് ആളുകളെ പീഡിപ്പിച്ച് ആശ്വസിക്കുകയാണ് ചെയ്യുന്നത്. ദയവായി ബഹുമാനപ്പെട്ട മന്ത്രി ഇദ്ദേഹത്തിന്റെ വരുമാന സ്രോ- സ്രോതസ്സും ഇദ്ദേഹം സർവീസ് ചെയ്ത മേഖലയും ഒന്ന് പരിശോധിക്കണമെന്ന് ജീവനക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ ആ, സമൂഹത്തിൽ വേദന അനുഭവിക്കുന്ന കെ എസ് ആർ ടി സിയിലെ പാവങ്ങളായ അടിമകളായ അടിമവർഗത്തിന് വേണ്ടി, പെൻഷനായവർക്ക് വേണ്ടി, എംപാനൽ ജീവനക്കാർക്ക് വേണ്ടി താങ്കളോട് അപേക്ഷിക്കുകയാണ്.